ഇതിഹാസ താരം അന്തരിച്ചു. ലോകപ്രശസ്ത നടൻ തത്സുയ നക്കഡായിയാണ് അന്തരിച്ചത്. അകിര കുറസോവ ചിത്രങ്ങളിലൂടെ ലോകപ്രശസ്തി ആർജിച്ച നടനാണ് തത്സുയ നക്കഡായി. റാൻ എന്ന ചിത്രത്തിലെ പ്രകടനം മികച്ചു നിന്നു. നിരവധി അവാർഡുകൾ പ്രിയ നടനെ തേടി എത്തിയിരുന്നു. അഭിനയത്തെ വളരെ ഗൗരവത്തോടെ കണ്ട ഒരു നടനായിരുന്നു തത്സുയ നക്കഡായി. പുതുതലമുറയ്ക്കായി മുമൈ ജുക്കു എന്ന ആക്ടിംഗ് സ്കൂളും സ്ഥാപിച്ചു. 92-ാം വയസ്സിലാണ് പ്രിയ നടൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ജാപ്പനീസ് സിനിമാ ലോകത്തിന് മാത്രമല്ല, ലോക സിനിമയ്ക്ക് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടന് 92 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.